അപ്പൊ നമുക്ക് ആദ്യം Nilambur ഇലെ കാലാവസ്ഥ, Nilambur ഇലെ രാഷ്ട്രീയ കാലാവസ്ഥ എന്താണെന്ന് അറിയാൻ പോകാം. അലി അക്ബർ ഷായാണ് നമുക്കൊപ്പം ചേരുന്നത്. അലി, ഗുഡ് മോർണിംഗ്. ആദ്യം അവിടുത്തെ കാലാവസ്ഥ, മഴയുണ്ടോ? എന്താണ് ഒരു രാഷ്ട്രീയ കാലാവസ്ഥയ്ക്കപ്പുറം അവിടുത്തെ ഒരു മഴയുടെ സാഹചര്യം എന്താണ്?
ശ്രുതി, മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുത്തിയൊലിച്ച് മഴ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഒരു വശത്ത് രാഷ്ട്രീയ ചൂട്, തെരഞ്ഞെടുപ്പ് ചൂട് ഇങ്ങനെ കനത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടും സമാസമമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊച്ചിയിൽ നിന്നൊക്കെ തെരഞ്ഞെടുപ്പിന് വേണ്ടി Nilambur ഇലേക്ക് വന്നിപ്പോൾ ഇവിടെ ഗംഭീര തണുപ്പാണ്. നല്ലൊരു ക്ലൈമറ്റൊക്കെ ഒരു മാറ്റവുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ election ചൂടിന് ഒരു കുറവുമില്ല. മുന്നണികളെല്ലാം തന്നെ പ്രവർത്തന രംഗത്ത് സജീവമായുണ്ട്. അത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച മുന്നണിയുമുണ്ട്, പ്രഖ്യാപിക്കാൻ പോകുന്ന മുന്നണിയുമുണ്ട്, ഇനി പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന് സംശയമുള്ള മുന്നണിയും എല്ലാവരും എന്തായാലും Nilambur ഇൽ സജീവമാണ്. ശ്രുതി.
ഓക്കെ, അപ്പം ഈ PV Anvar സ്ഥാനാർത്ഥിയാകുമോ എന്നത് തന്നെയാണ് എല്ലാവരുടെയും ഒരു ആകാംക്ഷയോടെ നോക്കി കാണുന്നത്. ഈ പറഞ്ഞ രാഷ്ട്രീയ കാലാവസ്ഥ അതെന്താണെന്നുള്ളൊരു ആകാംക്ഷയിൽ നിൽക്കുന്നതും ഇക്കാര്യം തന്നെയാണ്. ഈ തൃണമൂൽ യോഗത്തിന് ശേഷം ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും അൻവറിന്റെ നീക്കങ്ങൾ? അതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. എന്തായിരിക്കും നീക്കം മനസ്സിലാക്കുന്നത്?
ശ്രുതി, തീർച്ചയായും ഈ Nilambur തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂട് എത്രത്തോളം ഉണ്ടാകും, തെരഞ്ഞെടുപ്പിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണ് എന്നതൊക്കെ പൂർണ്ണമായും ഒരു ചിത്രം മനസ്സിലാകണമെങ്കിൽ അൻവറിന്റെ തീരുമാനം എന്ത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇന്നെന്തായാലും അൻവർ ചിത്രം വ്യക്തമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്നെന്തായാലും തൃണമൂലിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷം 9 മണിക്ക് താൻ മാധ്യമങ്ങളെ കാണും, അവിടെ വെച്ചെല്ലാം പറയും എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. തന്റെ Facebook പേജിലൂടെ ഈ 9 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുവെന്ന വിവരമൊക്കെ അൻവർ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തൃണമൂലിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗം വളരെ നിർണായകമാണ്. അൻവറിന്റെ നീക്കം എന്ത് എന്ന കാര്യത്തിൽ ഒരു ഉത്തരം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടഞ്ഞു നിൽക്കുക തന്നെയാണ് അൻവർ. ഒരു തീരുമാനത്തിലെത്താൻ UDFും അൻവറും തയ്യാറാകാത്ത ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു തുറന്ന പോരിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടായത്. UDF സ്ഥാനാർത്ഥിക്കെതിരെ രൂക്ഷമായ തുറന്ന വിമർശനങ്ങളുമായി അൻവർ രംഗത്തെത്തിയതാണ് UDFനെ ചൊടിപ്പിച്ചത്. അതേസമയം UDFന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത തനിക്ക് നൽകിയില്ല, തന്നെ വളരെ രൂക്ഷമായ പ്രതികരണമൊക്കെ അൻവർ നടത്തിയിരുന്നു. തന്നെ തുണിയുരിഞ്ഞ് തെരുവിലേക്ക് വിടുന്ന നടപടിയാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയതെന്ന് ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങളൊക്കെ അൻവർ നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഈ ഒരു ഇടച്ചിലാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും അൻവർ കളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായും Nilambur ഇൽ കുറച്ചുകൂടി ചൂട് പിടിക്കും. സ്വാഭാവികമായും വോട്ട് സ്പ്ലിറ്റ് ആകുന്ന സാഹചര്യം ഉണ്ടാകും, മുന്നണികൾക്ക് വലിയ തലവേദന ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അതില്ല എങ്കിൽ അൻവറിനെ കൂടി കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് മികച്ചൊരു വിജയം ഉണ്ടാക്കാമെന്ന പ്രതീക്ഷയാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്തായാലും ഇന്നത്തെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം 9 മണിക്ക് അൻവർ മാധ്യമങ്ങളെ കാണുമ്പോൾ എന്ത് പറയുമെന്നതിനാണ് Nilambur കാത്തിരിക്കുന്നത്. എന്തായാലും അത് ഈ Nilambur തെരഞ്ഞെടുപ്പിന്റെ ചൂട് കൂടുമോ കുറയുമോ അതോ നിലവിൽ പോകുന്ന നിലയിൽ പോകുമോ എന്ന കാര്യത്തിലെല്ലാം വ്യക്തത വരുത്തുന്നതിൽ നിർണായകമാകും. ശ്രുതി.
അലി, UDFന്റെ ഒരു നിലപാട് എന്താണ് ഇതിൽ? പ്രത്യേകിച്ച് ഇനി UDF അങ്ങോട്ട് അപ്രോച്ച് ചെയ്യേണ്ട കാര്യമില്ല എന്നവര് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അൻവർ ഈ പറഞ്ഞതൊക്കെ ഒന്ന് തിരുത്തി ഉള്ളിലേക്ക് വരണമെങ്കിൽ വരട്ടെ എന്നായിരിക്കുമോ UDFന്റേത്? മാത്രമല്ല, ഈ VD സതീശിനെ കുറിച്ചൊക്കെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് UDF ഒരു പുനരാലോചന നടത്താൻ സാധ്യതയൊക്കെ ഉണ്ടോ?
വെങ്കി, തീർച്ചയായും UDF നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞുവെന്ന് ആവർത്തിക്കുകയാണ് നേതാക്കൾ. ഇന്നലെ ഉൾപ്പെടെ കണ്ടപ്പോൾ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. UDFന്റെ നിലപാട് നേരത്തെ വ്യക്തമാക്കി കഴിഞ്ഞു, ഇനി അൻവർ പറയട്ടെ, അൻവർ തീരുമാനമെടുക്കട്ടെ എന്നതാണ് UDFന്റെ നിലപാട്. സ്വാഭാവികമായും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ഇത്രയും രൂക്ഷമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്ന സാഹചര്യത്തിൽ അൻവറിനോട് അങ്ങോട്ട് ചെന്നൊരു സമവായ നീക്കത്തിനൊന്നും UDFന് തയ്യാറാകാനുള്ള ഒരു സാധ്യതയുമില്ല. UDFനെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമില്ല എന്ന നിലപാടിൽ തന്നെയാണ് UDF ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ അൻവർ തങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് തന്നെ ആവർത്തിക്കുകയുമാണ് UDF നേതാക്കൾ. അതുകൊണ്ട് തന്നെ അൻവർ ഇനിയൊരു തീരുമാനമെടുക്കട്ടെ എന്നതാണ് UDFന്റെ നിലപാട്. അത് തന്നെയാണ് ഇപ്പോൾ Nilambur ഉം കാത്തിരിക്കുന്നത്. അൻവർ എന്ത് തീരുമാനമെടുക്കും എന്നതിനാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. 9 മണിക്ക് ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ താൻ മത്സരത്തിന് ഇറങ്ങുമെന്ന് പറയുമോ, അതോ മത്സരത്തിന് ഇറങ്ങില്ല, UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകുമെന്ന് പറയുമോ എന്ന കാര്യത്തിൽ അൻവറാണ് തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും അൻവറിന്റെ തീരുമാനം UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അൻവർ കൂടി കളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായും വോട്ടിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായേക്കാം. ഇതെല്ലാം LDFന് ഒരു മുൻതൂക്കം നൽകുന്ന ഘടകങ്ങളായി തന്നെയാണ് LDF കാണുന്നത്. അൻവർ ഘടകം നേരത്തെ LDFന് തിരിച്ചടിയാകുമെന്നാണ് തുടക്കത്തിൽ കരുതിയിരുന്നതെങ്കിൽ തലവേദനയായത് UDFനാണ് എന്നതാണ് ഇപ്പോൾ നിലവിൽ LDFന്റെ നിലപാട്, അല്ലെങ്കിൽ LDFന്റെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. സ്വാഭാവികമായും അൻവർ ഘടകം, അതുപോലെ ഈ UDFനുള്ളിലുള്ള മറ്റ് തരത്തിലുള്ള പടലപ്പിണക്കങ്ങളെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ കഴിയും എന്നതാണ് LDF ക്യാമ്പിന്റെ പ്രതീക്ഷ. എന്തായാലും കാര്യങ്ങൾ എങ്ങോട്ട് പോകും, അൻവർ എങ്ങോട്ട് പോകും എന്ന കാര്യത്തിൽ 9 മണിയോടുകൂടി ഒരു വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. വെങ്കി.
അലി, എന്തായാലും ഈ UDF PV Anwar വിഷയമൊക്കെ വിവാദമൊക്കെ ഇങ്ങനെ ഒരു വശത്ത് നിൽക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി സജീവമായിട്ടുള്ള പ്രചാരണത്തിലേക്ക് കടന്നു കഴിഞ്ഞു. പക്ഷേ മറ്റു മുന്നണികളുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ എപ്പോഴായിരിക്കും ഇനി ഒരു തീരുമാനം ഉണ്ടാകുക? ഈ നിർണായക CPIM secretariat തിരുവനന്തപുരത്ത് ചേർന്നുണ്ടല്ലോ, ഇതിൽ സ്വതന്ത്രൻ തന്നെയാകുമോ വരിക എന്നറിയണം. ഒപ്പം ഈ BDJS സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അത് തീരുമാനമായിട്ടുണ്ടോ?
ശ്രുതി, തീർച്ചയായും UDF ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അപ്പോഴെല്ലാം UDF ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം എവിടെ LDFന്റെ സ്ഥാനാർത്ഥി, എവിടെ LDFന് സ്ഥാനാർത്ഥി ഇല്ലേ Nilambur ഇൽ മത്സരിക്കാൻ എന്നതാണ് UDF ഏറ്റവും പ്രധാനമായും പ്രചരണ ആയുധമാക്കിയത്. ഒരു ഘട്ടത്തിൽ pinarayi vijayan എന്താ Nilambur ഇൽ മത്സരിക്കാൻ താല്പര്യമുണ്ടോ എന്നുൾപ്പെടെ VS Joy മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദിക്കുന്നതെല്ലാം നമ്മൾ കണ്ടു. ആ നിലയിൽ എവിടെ LDF സ്ഥാനാർത്ഥി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതേസമയം LDF നേതാക്കൾ കഴിഞ്ഞ ദിവസം മുതലേ പ്രതികരിക്കുന്നത് LDFന്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം സജ്ജമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയുടെ എല്ലാ മിഷനറീസും പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന ഒരു സാങ്കേതികത മാത്രമാണ് Nilambur ഇൽ LDFനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളതെന്നാണ് MV Govindan ഉൾപ്പെടെയുള്ള A Vijayaraghavan ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ ഉൾപ്പെടെ പ്രതികരിക്കുമ്പോൾ പറഞ്ഞത്. എന്തായാലും ഇന്ന് ആ കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നിർണായക സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് നടക്കും. ഉച്ചയോടുകൂടി സംസ്ഥാന സെക്രട്ടറി MV Govindan LDFന്റെ Nilambur ഇലെ സ്ഥാനാർത്ഥി ആര് എന്ന് പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നത്തോടുകൂടി Nilambur ഇലെ കളം ഒന്നുകൂടി ചൂടുപിടിക്കുമെന്ന് പറയാം. ശ്രുതി ചോദിച്ചതുപോലെ സ്വതന്ത്രനെ ഇറക്കാനുള്ള നീക്കം, ആ നിലയിലുള്ളൊരു നീക്കം തന്നെയാണ് LDFന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന പേര് Nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ടായിട്ടുള്ള ഷിനാസ് ബാബുവിന്റെ പേരാണ്. ഷിനാസിനെ സംബന്ധിച്ചിടത്തോളം ഈ ആദിവാസി മേഖലകളിൽ ഉൾപ്പെടെ വലിയ ഈ ഗ്രൗണ്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഈ ആദിവാസി മേഖലകളിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഈ ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ടു അതിന്റെ മുന്നോട്ട് പോക്കൊക്കെയായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ഷിനാസ് ബാബു. അതേസമയം തന്നെ ആദ്യം ഉയർന്നു കേട്ട 3 പേരുകൾ പി ഷബീർ, ഷെറോണ റായി, തോമസ് മാത്യു എന്നിവരിൽ ഒരാൾ വരാനുള്ള സാധ്യതയും പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഈ ഷിനാസ് ബാബുവിനെ കളത്തിലിറക്കാനുള്ള നീക്കത്തിലേക്കാണ് LDF പോകുന്നത് എങ്കിൽ സ്വാഭാവികമായും നമ്മൾ തൃക്കാക്കരയിൽ കണ്ടതാണ്. ആ നിലയിലുള്ളൊരു നീക്കം തന്നെ ആയിരിക്കാം ഈ Nilambur ഇലും LDF പരീക്ഷിക്കാൻ പോകുന്നത്. പക്ഷേ തൃക്കാക്കരയിൽ ഉണ്ടായ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വിശകലനങ്ങളൊക്കെ അന്ന് ഉണ്ടായതാണ്. ആ നിലയിലുള്ളൊരു നീക്കത്തിലേക്ക് പോകേണ്ടിയിരുന്നു എന്ന നിലയിലുള്ള വിശകലനങ്ങളൊക്കെ ആ ഘട്ടത്തിൽ ഉണ്ടായതാണ്. എന്തായാലും നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഷിനാസ് ബാബുവിനെ ഇറക്കാനുള്ളൊരു നീക്കമാണ് LDFന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഇനി ഷിനാസ് ബാബുവിനപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞ ഈ 3 പേരുകൾക്കപ്പുറത്തേക്ക് മറ്റൊരു ശക്തനായ സ്ഥാനാർത്ഥി ഇവിടെ ഇറങ്ങുമോ എന്ന കാര്യത്തിലെല്ലാം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി സംസ്ഥാന സെക്രട്ടറി MV Govindan ആരാകും Nilambur ഇൽ പടനയിക്കുക എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BDJS സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച തീരുമാനവും ഇന്നറിയാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രുതി.
ഇത്രയൊക്കെ വിവാദങ്ങൾക്കിടയിലും പക്ഷേ ഈ aryadan shoukath ചിൽ മോഡിലാണല്ലേ, ഫുൾ പ്രചാരണമാണ്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരിപാടികൾ ഇന്ന്?
വെങ്കി, തീർച്ചയായും Nilambur തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അധിക ദിവസങ്ങളില്ലാതെ ദ്രുതഗതിയിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ UDFന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രചാരണത്തിന് ഒരു മുൻതൂക്കം ഈ ഘട്ടത്തിൽ UDFന് ഉണ്ട് എന്ന് പറയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഈ പഞ്ചായത്ത് യോഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് UDFന്റെ. ഇന്നിപ്പോൾ എന്തായാലും aryadan shoukath ഈ പുതുപ്പള്ളിയിലേക്ക് പോവുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി ഉമ്മൻചാണ്ടിയെ കണ്ട് അനുഗ്രഹം മേടിക്കാൻ വേണ്ടി ഇന്ന് ഉച്ചയോടുകൂടി 12 മണിയോടുകൂടി aryadan shoukath പുതുപ്പള്ളി പള്ളിയിലെത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ് ഈ Nilambur ഇന്റെ കർഷക മേഖലയിലെല്ലാം ഈ വന്യജീവി സംഘർഷം ഇപ്പോഴും വളരെ സജീവമായി നിൽക്കുകയാണ്. ജനങ്ങളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. പുലർച്ചെ ടാപ്പിങ്ങിന് പോകുന്ന ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ ജീവനിൽ ഭയന്ന് ഇന്നലെ നമ്മളോട് സംസാരിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ കടുവ വീടുകളിലെത്തി ഈ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലൊക്കെ ഇന്നലെ എത്തിയിരുന്നു aryadan shoukath. അവിടെ എത്തി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ദ്രുതഗതിയിലുള്ള നടപടി ഈ വിഷയത്തിൽ വേണമെന്നെല്ലാം ആവശ്യപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടു. ആ നിലയിൽ സജീവമായി തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു aryadan shoukath. അതിനു മുമ്പ് കാരന്തൂരിലെത്തി, അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ചർച്ചുകളിലൊക്കെ എത്തി മതപുരോഹിതന്മാരെയൊക്കെ കണ്ടു. ആ നിലയിൽ aryadan ഷൗക്കത്തിന്റെ പ്രചാരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. aryadan shoukath ഇന്ന് Nilambur ഇൽ ഇല്ലെങ്കിലും നേതാക്കളെല്ലാവരും തന്നെയുണ്ട്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്നും Nilambur ഇൽ തുടരുന്നുണ്ട്. എന്തായാലും UDFന്റെ പ്രചാരണ പരിപാടികൾ ആദ്യം മുതൽക്കേ തന്നെ ഗംഭീരമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആദ്യം പ്രചാരണം തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതും പ്രചാരണത്തിൽ UDFനൊരു മുൻതൂക്കം നൽകുന്നുണ്ട്. aryadan shoukath ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു, കളി തുടങ്ങിക്കഴിഞ്ഞു. വെങ്കി.
ഓക്കെ അലി, എന്തായാലും aryadan shoukath സജീവമായി പോയ പോലെ തന്നെ നമ്മുടെ റിപ്പോർട്ടേഴ്സ് എല്ലാം Nilambur ഇൽ സജീവമായി കഴിഞ്ഞിട്ടുണ്ട്.
അതെ, സജീവമാണ്.
അപ്പോൾ അലി, നല്ലൊരു ദിനം ആശംസിക്കുന്നു.